Kalki 2898 AD Indian സിനിമയിലെ തന്നെ വമ്പൻ വിജയങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ചിത്രം ഇതിനോടകം തന്നെ 500 കോടിയിലേറെ കളക്ഷനായി സ്വന്തമാക്കി. Naga ashwin ആണ് ചിത്രം സംവിധാനം ചെയ്തത്. സിനിമാ പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് കൽക്കി നേടുന്നത്. ഇപ്പോഴിതാ kalki2898ad കണ്ടതിനു ശേഷം ചിത്രത്തെ വാനോളം പുകഴ്ത്തിയെത്തിയിരിക്കുകയാണ് തെലുങ്കു സൂപ്പർ താരം അല്ലു അർജുൻ. ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളായ prabhas, amitabh bachchan, Kamal Haasan, deepika padukone എന്നിവരുടെ അഭിനയത്തെക്കുറിച്ചും സംവിധായകൻ naga ashwin അടക്കമുള്ള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെക്കുറിച്ചും തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അല്ലു അർജുൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അല്ലു അർജുൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലാണ് കൽക്കിയെ സംബന്ധിച്ച് ഒരു നീളമേറിയ കുറിപ്പ് പങ്കുവച്ചത്. മികച്ച ദൃശ്യാനുഭവം നൽകിയതിന് kalki2898ad ടീമിനെ ആദ്യമേ അല്ലു അർജുൻ അഭിനന്ദിക്കുന്നുണ്ട്. കൽക്കി ടീമിന് അഭിനന്ദനങ്ങൾ. മികച്ച ദൃശ്യാനുഭവം. ഇതിഹാസത്തിൽ ശക്തമായ സാന്നിധ്യമായ പ്രിയ സുഹൃത്ത് പ്രഭാസിനോട് ബഹുമാനം തോന്നുന്നു. ആ സൂപ്പർ ഹീറോയിക് സാന്നിധ്യം രസകരമായിരുന്നുവെന്നും കുറിപ്പിൽ അല്ലു അർജുൻ പറയുന്നുണ്ട്. അമിതാഭ് ബച്ചൻ ജി, നിങ്ങൾ ശരിക്കും പ്രചോദനമാണ്. വാക്കുകളില്ല. ഞങ്ങളുടെ കമൽ ഹാസൻ സാറിന് അഭിനന്ദനങ്ങൾ. പ്രിയ deepika padukone, നിങ്ങൾ അനായാസമായ ആ റോൾ അവതരിപ്പിച്ചുവെന്നും അല്ലു അർജുൻ കുറിച്ചിട്ടുണ്ട്. മറ്റ് ക്രൂ മെമ്പേഴ്സിനെയും അല്ലു അർജുൻ അഭിനന്ദിക്കുന്നു. ഛായാഗ്രഹണം, കല, വസ്ത്രങ്ങൾ, എഡിറ്റിംഗ് വിഭാഗം, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എന്നിവയുൾപ്പെടെ മുഴുവൻ സാങ്കേതിക ടീമിനെയും അല്ലു അഭിനന്ദിക്കുന്നുണ്ട്. വൈജയന്തി മൂവീസിനും അശ്വിനി ദത്ത് ഗാരുവിനും സ്വപ്ന ദത്തിനും പ്രിയങ്ക ദത്തിനും എല്ലാ അഭിനന്ദനങ്ങളും. ഇന്ത്യൻ സിനിമയുടെ ബാർ ഉയർത്തിയതിന്, ഈ റിസ്ക് എടുത്തതിന് ക്യാപ്റ്റൻ naga ashwin ഓരോ സിനിമാ പ്രേമികളെയും വിസ്മയിപ്പിച്ചു. നമ്മുടെ തലമുറയിലെ പുതുവഴി വെട്ടിയ സംവിധായകനായിരിക്കുന്നുവെന്നും അല്ലു അർജുൻ പറയുന്നു. ആഗോള ചലച്ചിത്ര കാഴ്ചകളുടെ നിലവാരവുമായി പൊരുത്തപ്പെടുന്ന ഇന്ത്യയിൽ നിന്നുള്ള നമ്മുടെ സാംസ്കാരിക സംവേദനക്ഷമതയുള്ള ഒരു സിനിമ എന്നുമാണ് കുറിപ്പിന്റെ അവസാനം അല്ലു അർജുൻ കൽക്കിയെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നടൻ രജനീകാന്തും സിനിമയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. കൽക്കി മികച്ച ഒരു ഇതിഹാസ സിനിമയാണെന്നും സംവിധായകൻ സിനിമയെ മറ്റൊരു തലത്തിൽ എത്തിച്ചുവെന്നും പറഞ്ഞ രജനീകാന്ത് സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി ആകാംക്ഷയോട് കാത്തിരിക്കുന്നുവെന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച ഈ ബ്രഹ്മാണ്ഡ ചിത്രം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ് കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തത്. മികച്ച ദൃശ്യവിരുന്നും സൗണ്ട് ട്രാക്കും കിടിലൻ ആക്ഷൻ രംഗങ്ങളും ഹൈലൈറ്റ് ചെയ്തൊരുക്കിയ ചിത്രം 2024 ജൂൺ 27-നാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ആദ്യ ദിവസം തന്നെ കൽക്കി നേടിയത് 100 കോടിക്ക് മുകളിലാണ്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് കൽക്കി. ഹോളിവുഡ് സ്റ്റൈലിലുള്ള പ്രഭാസിന്റെ ആക്ഷൻ റൊമാൻറ്റിക് രംഗങ്ങളാൽ സമ്പന്നവുമാണ്. ഒപ്പം തന്നെ ക്ലൈമാക്സിനോടനുബന്ധിച്ച് ശരിക്കും ചിത്രത്തിലെ ഹീറോയായി പ്രഭാസ് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിലെ രസകരമായ മുഹൂർത്തങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് പ്രഭാസാണ്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് കൽക്കിയുടെ വിജയം സൂചിപ്പിക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അമിതാഭ് ബച്ചനും കമൽഹാസനും പുറമെ ചിത്രത്തിൽ ദീപിക പദുക്കോണും പ്രധാന വേഷത്തിലെത്തുന്നു. വിജയ് ദേവരക്കൊണ്ട, ദുൽഖർ സൽമാൻ, ശോഭന, അന്നാബെൻ തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്ന സയൻസ് ഫിക്ഷൻ ഫാന്റസി ചിത്രമാണ് കൽക്കി. തെലുങ്കിലും ഹിന്ദിയിലും ഒരേ സമയം ഒരുങ്ങുന്ന ചിത്രം തമിഴ്, കന്നഡ, മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലും ഡബ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.